ഗെയ്സ് അവിടെ ഷൂട്ടിംഗ് ആണ് ഗെയ്സ്. ഞാൻ പറഞ്ഞു തീർന്നില്ലേ? ഇത് ക്രെയിനൊക്കെ കിടക്കുന്നുണ്ടോ? ദേ നോക്കി, ഇതാണ് നമ്മൾ പറഞ്ഞ മെയിൻ ലൊക്കേഷൻ കേട്ടോ. ഒരു രക്ഷയില്ല, അവിടെ എല്ലാം ഷൂട്ടിംഗ് ആണ് ഗെയ്സ്. ഓ, ടോവിനോടെ വണ്ടി. Hello guys, welcome back my YouTube channel. നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നറിയാവോ? നമ്മൾ തൊടുപുഴയിലുള്ളൊരു കിടില സ്ഥലം കാണാൻ വേണ്ടി പോവാണേ. അപ്പോൾ ഈ സ്ഥലത്തിനെ പറ്റി ഞാൻ അറിഞ്ഞത് ഇൻസ്റ്റഗ്രാം റീല് കണ്ടപ്പോഴാണ്. ഒരു ഇൻസ്റ്റാഗ്രാം റീലിനകത്ത് കണ്ടപ്പോഴാണ് ഈ ഒരു സ്ഥലം അടിപൊളി സ്ഥലമാണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം ആ സ്ഥലം പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് ഞാൻ പറഞ്ഞാൽ, നമ്മുടെ ആര്യ സിനിമയില്ലേ, നമ്മുടെ അല്ലു അർജുൻ്റെ ആര്യ സിനിമയ്ക്കകത്തൊരു പാലം, ഒരു പാട്ടില്ലേ, ആ പാട്ടിനിടയ്ക്ക് ഒരു പാലമൊക്കെ കാണിച്ചിട്ട് ഒരു പാലക്കാടൊക്കെ പോലെ ഫീൽ ചെയ്യും നമുക്ക് ആ സ്ഥലം. അപ്പോൾ അതാ ആ സ്ഥലം നമ്മുടെ ഈ തൊടുപുഴയിലാണ് കേട്ടോ. തൊടുപുഴയൊക്കെ ഇത്ര അടിപൊളി സ്ഥലമാണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഈ ഏരിയയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു കിടില സ്ഥലം കാണാൻ വേണ്ടി പോവാണ് നമ്മളെ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ അറിയാമായിരിക്കും ആ സ്ഥലം, നിങ്ങൾ വോട്ട് ഉണ്ടായിരിക്കും ആ സ്ഥലത്തൊക്കെ. നമ്മുടെ മലങ്കര ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയാണ് ആ ഏരിയയൊക്കെ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. താഴെ എന്തൊക്കെയോ കാണാവേ, കുറേ അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മുടെ ആടൊക്കെ ഷൂട്ട് അടിപൊളി സ്ഥലം കേട്ടോ. നമ്മുടെ ആട് സിനിമയില്ല, ആട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ആ ഏരിയയൊക്കെ ആ ഭാഗമൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല ഒത്തിരി സിനിമ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ സിനിമയാണെന്ന് എനിക്ക് വലിയ ധാരണയില്ല. അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ സ്ഥലമൊക്കെ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ എന്തായാലും ഒരു കിടില സ്ഥലം തന്നെയാണ് കേട്ടോ. നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. നല്ല വഴിയാണ് കേട്ടോ, കുഴപ്പമില്ല, നല്ല വഴിയൊക്കെയാണ്. ഇത് നമ്മൾ നേരെ മുട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ചെല്ലുന്നത്. മുട്ടം എന്ന് പറയുന്ന താഴെ അടിപൊളി കുറേ കാഴ്ചകൾ, ഒരു അടിപൊളി പള്ളിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു വ്യൂ ആണേ, കാണിച്ചു തരാവേ.
അങ്ങോട്ട് നോക്കിയേ, ഓ എന്നാ ഒരു വ്യൂ ആന്ന് നോക്കിയേ, കണ്ടോ നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, പള്ളി ഇരിക്കുന്നുണ്ടോ, അതിന് പുറകിൽ ആ മലയൊക്കെ നിൽക്കുന്നുണ്ടോ, എന്നാ ഒരു പൊളി വ്യൂ ആന്ന് നോക്കി. ഓ അടിപൊളി. ഇവിടൊക്കെ റബ്ബർ തോട്ടങ്ങളൊക്കെ ആയിരുന്നു തോന്നുന്നു കേട്ടോ, അതൊക്കെ വെട്ടിയോണ്ട് അത്ര വ്യൂ ഒക്കെ. എന്തായാലും നമുക്ക് പോവാം. താഴെ എന്തൊക്കെയോ ബിൽഡിങ്ങുകളൊക്കെ പണിയുന്നൊക്കെ ഉണ്ട്. എന്നാണ് സ്കൂളോ ആശുപത്രിയാണ്ടോ. എന്തായാലും നമുക്ക് നേരെ പോവാം. ഇത് നമ്മൾ നേരെ ചെല്ലുന്ന മുട്ടം എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. മുട്ടം, തൊടുപുഴ മുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നിന്നാണ് നമുക്ക് ഇടുക്കിക്ക് പോകുന്ന വഴി തിരിഞ്ഞ് വേണം ഈ സ്ഥലത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ എന്തായാലും കുറേ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ഈ വരുന്ന വഴി തന്നെ. കുറേ പഴയ ഇതുണ്ട്, ഇങ്ങോട്ട് നോക്കി, പഴയ ലുക്കുള്ള കുറേ ബിൽഡിങ്ങുകളൊക്കെ ഈ വഴിക്ക് തന്നെ ഇഷ്ടം പോലെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അടിപൊളി ഷൂട്ട് ചെയ്യാൻ പറ്റിയ ലൊക്കേഷനൊക്കെ ഇതുണ്ട്. നോക്കി സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന പോലൊക്കെ തോന്നി ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട്. നമ്മളൊരുപാട് സിനിമയിൽ കണ്ടു മറന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട്. തിരക്കുകളൊന്നുമില്ല കേട്ടോ, വഴിയിലൊന്നും വലിയ തിരക്കുകളോ വണ്ടി തിരക്കുകളൊന്നും ഇല്ല. ഇട ദിവസം ആയതുകൊണ്ടായിരിക്കണം. നമ്മളിതേ മുമ്പേ കണ്ട നമ്മൾ കണ്ട ആ മലയിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്ന കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ഈ മുമ്പേ ഇവിടെ ഒരു പള്ളി കണ്ടില്ലേ, ആ പള്ളി കണ്ടേ ഇവിടെ കണ്ടാന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, ഇതാ പള്ളി കണ്ടോ, നോക്കി ഈ കാണുന്ന പള്ളിയാണ് നമ്മൾ ആ മോളിൽ നിന്ന് കണ്ട കേട്ടോ. എന്നാ വ്യൂ ആയിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയിട്ട് പള്ളിനെ കാണാൻ പോലും പറ്റുന്നില്ല. മോളി അവിടെ നിന്നിട്ട് എന്നാ ഒരു വ്യൂ ആയിരുന്നല്ലേ, കിടിലൻ വ്യൂ ആയിരുന്നു. പക്ഷേ ഇവിടെ പള്ളി വരുന്നവർക്കോ ഈ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളവർക്കൊന്നും ആ ഒരു വ്യൂ കാണാൻ പറ്റത്തില്ല, അത് ആസ്വദിക്കാൻ പറ്റത്തില്ല. അതിന് നമ്മൾ ആ മോളിൽ ചെല്ലണം. അതെന്തായാലും ഒരു കിടിലൻ വ്യൂ തന്നെയായിരുന്നു. നല്ല സൂപ്പർ വഴിയൊക്കെയാണേ, തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിട്ടുപോവാം. ഞാൻ കുറേ ഇത് ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കടകളൊക്കെ ഉണ്ടോ നോക്കി, കടകളൊക്കെ ഉണ്ടോ കണ്ടോ, വീടൊക്കെ ഉണ്ടോ കണ്ടോ, നോക്കി വേണ്ട, കണ്ടോ കണ്ടോ കണ്ടോ, പാർട്ടി ഓഫീസ് വരെ എൻ്റെ മൂടാ നോക്കി. നമ്മളൊരു ഈ പാലക്കാടൊക്കെ ചെന്നാലല്ലേ ഇത്രയും കാണാൻ പറ്റുള്ളൂ. ഇത് നോക്കി സ്കൂളൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഞാൻ ആദ്യമായിട്ടല്ല, ഞാൻ ഒരു തവണ ഇവിടെ ഇതിലെ കൂടെ വന്നോട്ടെ, പക്ഷേ രാത്രിയായിരുന്നു അത്. അത് ഞാൻ ഇടുക്കിക്ക് പോയിട്ട് തിരിച്ച് ഈ വഴി ഇറങ്ങി വന്നപ്പം രാത്രിയായിരുന്നു ഈ സ്ഥലത്തൂടെ വന്നത്. അപ്പോൾ ഇതൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ പകൽ വന്നപ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ കാണുന്നത് കേട്ടോ. അടിപൊളി സ്ഥലമാണേ. എന്തായാലും കുറേ നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഒരു മാസത്തോളമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അതിനകത്ത് ആരാണ്ടൊക്കെ വന്ന് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാ വീഡിയോ ഇല്ലേ ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ബ്രോ ഇച്ചിരി ഇതായിപ്പോയി, മടുപ്പായിപ്പോയി, അതാണ് വീഡിയോ ഒന്നും ഇല്ലാഞ്ഞത് കേട്ടോ. ഇനിയിപ്പം വീഡിയോ ഒക്കെ ഉടനെ ഉടനെ ഇടാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓരോരോരോരോ പരിപാടി വരുന്നതിൻ്റെ പുറകെ അങ്ങ് പോകുന്ന, പിന്നെ ഇതിൻ്റെ കാര്യം അങ്ങ് വിട്ടു. അതാണ് വീഡിയോ ഇടാൻ താമസം വരുന്നത് കേട്ടോ.
ഇവിടെയൊക്കെ ഒരുപാട് ഷൂട്ട് ചെയ്യാൻ പറ്റിയ വീടുകളും സിനിമാ ഷൂട്ടിനൊക്കെ പറ്റിയ വീടുകളും ലൊക്കേഷനും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കേട്ടോ കേട്ടോ വീണ്ടും വീണ്ടും വരുന്നുണ്ട് ഗൈസ്, ക്ഷമിക്കുക. മൊത്തം റബ്ബർ തോട്ടങ്ങളും ഒക്കെയാണ് കേട്ടോ. നല്ല തണുപ്പുണ്ടേ. ദേ ആ ഒരു ബിൽഡിങ് കണ്ടോ, നമുക്ക് ഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഈ ക്ലബ്ബായിട്ട് കാണിക്കാം, നമുക്ക് പാർട്ടി ഓഫീസായിട്ട് കാണിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബിൽഡിംഗ് ആണ്, പഴയ ബിൽഡിങ്. എനിക്കിങ്ങനത്തെ കാണുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. ഇവിടെ ഇപ്പം ഇച്ചിരി വഴി മടുപ്പാണേ. ഈ വണ്ടി ഇങ്ങനെ ചുമ്മാതെ ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇടയ്ക്ക് വണ്ടിക്കിട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഓർക്കും, ആ ഇന്ന് പോകണം, ഇന്ന് എവിടെയെങ്കിലും പോകണം എന്നോർക്കും. പക്ഷേ പോകത്തില്ല ഗൈസ്. ഒന്നാമത് മഴയൊക്കെ ആയതുകൊണ്ടേ ഈ മഴയാകുന്ന സമയത്ത് വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങി കിട്ടുന്നോണം വരെ ഭയങ്കര മടി പിടിച്ച് നമ്മളിരിക്കും. വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങിയാൽ പിന്നെ നമ്മൾ എതിലെ വേണേലും പോകും. അതാണ് വേറൊരു പ്രത്യേകത. വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങുന്നോടം വരെ ഉള്ളൊരു മടുപ്പേ ഉള്ളൂ. ഇറങ്ങി കിട്ടിയാൽ നമ്മൾ എതിലെ കൂടെ വേണമെങ്കിലും പോകും. ഇതേ ഒരു വണ്ടി കിടക്കുന്നുണ്ടോ, ഡസ്റ്റർ. ഈ ഡസ്റ്റർ മാത്രം ഇങ്ങനെ കത്തിക്കിടക്കാൻ കാര്യം തന്നെ. ഞാൻ ഒരുപാട് സ്ഥലത്ത് ഈ ഡസ്റ്റർ കത്തിക്കിടക്കുന്ന കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡസ്റ്ററിൻ്റെ അകത്തെ എഞ്ചിൻ്റെ ബോണറ്റ് പൊക്കുന്ന ആ ഭാഗത്ത് അതിനകത്തോ എഞ്ചിനോട് ചേർന്ന് എന്തോ ഒരു ക്ലോത്ത് പോലത്തെ തുണി പോലത്തെ എന്തോ സംഗതി വെച്ചാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. മറ്റേ എഞ്ചിൻ നോയ്സ് അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്, എഞ്ചിൻ നോയ്സ് അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഇൻസുലേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഹീറ്റായിട്ട് ഈ ഹീറ്റായി കുറേ ചൂടായി കഴിയുമ്പോഴത്തേക്ക് തന്നെ പയ്യെ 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 കത്തി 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 അത് വലുതായിട്ട് കത്തുമെന്നാണ് എനിക്ക് അറിയാൻ കഴിയും. മറ്റേ കേരള മെക്കാനിക് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, നമ്മുടെ ഒരു മെക്കാനിക് യൂട്യൂബ് ചാനലുണ്ടല്ലോ. അപ്പം പുള്ളിക്കാരൻ ഇങ്ങനെ ഈ ഡസ്റ്ററിനെ പറ്റി ഇങ്ങനെ പറഞ്ഞതിനകത്ത് ഞാൻ കേട്ടത്. അതുകൊണ്ടാണ് കൂടുതൽ ഡസ്റ്റർ ഇങ്ങനെ കത്താൻ ചാൻസ് കൂടുതലെന്നാണ് പറഞ്ഞത്. ഡസ്റ്ററുള്ള ആളുകളൊക്കെ ഒന്ന് ചുമ്മാ ശ്രദ്ധിച്ചോ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ മുട്ടമാണ് കേട്ടോ, മുട്ടം. മുട്ടത്തോട്ട് നമ്മൾ ചെന്ന് കയറിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് മുട്ടം, മുട്ടം ടൗണാണ് കേട്ടോ.
ഇത് കണ്ടോ, മുട്ടം ബസ് സ്റ്റാൻഡാണോ അതോ? എനിക്കറിയത്തില്ല. നമുക്ക് വേണ്ടേ ഇവിടുന്ന് റൈറ്റ് എടുത്താണ് പോകേണ്ടത് കേട്ടോ. റൈറ്റ് എടുത്താണ് പോകേണ്ടത്, വലത്തോട്ട്. നേരെ പോയാൽ തൊടുപുഴ, തൊടുപുഴ ടച്ച് റിവർ. തൊടുപുഴയ്ക്ക് നേരെ നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് ഇടുക്കി റൂട്ടിലേക്ക് പിടിക്കുകയാണ് കേസ്. നല്ല കിടിലൻ റോഡാണ് കേട്ടോ, നമുക്ക് പൊളിക്കാം. ഒറ്റയ്ക്കേ ഉള്ളത് കൊണ്ട് ആരെയും നോക്കണ്ടല്ലോ. നമുക്ക് സ്പീഡ് കൂട്ടിപ്പോവാം, സ്പീഡ് കുറച്ച് പോവാം, എങ്ങനെ വേണമെങ്കിലും പോവാം. ഫ്രീ ആണ്, നമ്മൾ ആരെയും നോക്കണ്ടല്ലോ. സത്യം പറഞ്ഞാൽ നമുക്കൊരു ഗ്യാങ് ഇല്ലാത്തതാണ് കേട്ടോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പായിട്ടേ പോകുള്ളൂ. ഇപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കങ്ങ് പോകുന്ന. പക്ഷെ ഒറ്റയ്ക്ക് പോകുന്നത് വേറൊരു വൈബാണ് കേട്ടോ. അത് കുറേ നാളായിട്ട് ഞാനത് ഒറ്റയ്ക്കാണ്. എന്തായാലും നമ്മൾ നേരെ മൂലമറ്റം പിടിച്ചാലോ, കറണ്ട് ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ട് വരായിരുന്നു. നല്ല പച്ചപ്പാണ് കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാരണം, മഴയൊക്കെ കഴിഞ്ഞില്ല, മഴക്കാലമായതുകൊണ്ട് നല്ല പച്ചപ്പാണ്. എന്തായാലും നല്ല റോഡ് കേസ്, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു ഈ റോഡും സ്ഥലമൊക്കെ. വേറൊരു ഫീലായി സ്ഥലമൊക്കെ. കൊണ്ട് ഇടത്തോട്ട് നോക്കി, ഈ ഇടത്ത് ഭാഗത്ത് മുഴുവനും നമ്മുടെ ഡാമിൻ്റെ ക്യാഷ്മെൻ്റ് ഏരിയ ആണ് കേസ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇതിൻ്റെ കരയൊക്കെ, കരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതിൻ്റെ സൈഡ് വശത്തൊക്കെ നല്ല സ്ഥലങ്ങളുണ്ട്, അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഷൂട്ടിംഗ് ലൊക്കേഷനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷൻ ആണെന്നാണ് ഷൂട്ടിങ്ങുകാരുടെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് തൊടുപുഴ എന്ന് പറയുന്നത്. തൊടുപുഴ ഇത് മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കെന്തായാലും നേരെ ആര്യ ഷൂട്ട് ചെയ്ത പാലത്തിലേക്ക് പോവാം. ഞാൻ ആ ഒരു റീല് കണ്ടപ്പം ഭയങ്കര എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഹെലിക്യാമൊക്കെ വെച്ചാണ് ആ റീല് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് ആ ഒരു വ്യൂ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഞാൻ ആ പാലം നിങ്ങളെ കാണിച്ചു തരാം ഗേസ്. അത് അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ അതുപോലെ തന്നെ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അതൊക്കെ നമുക്ക് കണ്ടിട്ട് വരാവേ. അവിടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ട് നോക്കിയാലും അതിസുന്ദരമായ ഗ്രാമമാണ് ഗെയ്സ്. അതുകൊണ്ട് നമുക്ക് അവിടെ ചെന്നാൽ ഇഷ്ടംപോലെ കാഴ്ചകളൊക്കെ ഉണ്ടായിരിക്കും.
ആ വലത് സൈഡിൽ കാണുന്നതൊക്കെ നമ്മുടെ ilavizhapoonjira ഭാഗമൊക്കെയാണ് ഗേസ്. നിങ്ങൾ ഈ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടോ? ഇലവീഴാ പൂഞ്ചിറയിലൊക്കെ വന്നിട്ടുള്ളവർക്ക് അറിയാം, താഴോട്ട് നോക്കിയാൽ വലിയ ഒരു പുഴ ഒഴുകുന്നത് കാണത്തില്ലേ? അത് ഈ പറഞ്ഞ പോലെ ഈ സ്ഥലമാണ് കേട്ടോ. ഈ ഡാമിൻ്റെ ക്യാഷ്മെൻ്റ് ഏരിയ ആണ്. അതായത് ഡാമിൽ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്ന സ്ഥലമാണ് കേസ് നിങ്ങൾ ഈ ilavizhapoonjira വരുമ്പോൾ കാണുന്നത് താഴോട്ട് നോക്കുമ്പോൾ. അപ്പോൾ ആ ഭാഗങ്ങളിലൂടെയാണ് ഞാനിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നേരെ മോളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഇതിലെ കൂടെ വണ്ടി പോകുന്നതും ഈ റോഡിങ്ങനെ പോകുന്നതും ഇതിലെ കൂടെ വണ്ടി പോകുന്നതും ഒക്കെ കാണാൻ പറ്റും. ആ വലത് സൈഡിൽ കാണുന്ന വലിയ മലയാണ് കേട്ടോ ilavizhapoonjira. അപ്പം അതിന് താഴ്വാരത്തൂടെയുള്ള ഗ്രാമപ്രദേശത്തൂടെയൊക്കെയാണ് ഞാനിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് രഞ്ജിത്ത് റാം എന്ന് പറയുന്ന ram junior vlog കൈകാര്യം ചെയ്യുന്ന ആളാണ്. എന്തൊക്കെയാണ്, നല്ല റോഡ്, നല്ല സ്ഥലങ്ങളും ഒക്കെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടൊക്കെ ഇതിലെ കൂടെ വരുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര ഒരു ഫീൽ കിട്ടുന്നത്. ഇത് കണ്ടോ, സ്കൂളൊക്കെ ഉണ്ടോ, അടിപൊളിയല്ലേ? നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേസ്. ഇത് ഇടത് സൈഡൊക്കെ മൊത്തം വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. വണ്ടിയുടെ കളറും പച്ച കളറ്, എങ്ങോട്ട് നോക്കിയാലും പച്ചയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ മൊത്തത്തിലൊരു പച്ചമയമാണ്. എനിക്ക് ഈ ഡോമിനാറിൻ്റെ ഈ കളറ് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ കളർ തന്നെ എടുത്തത്. എനിക്ക് ഇത് ഒരു വെറൈറ്റി കളറാണ്. ഇത് വഴി കൂടെ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ തന്നെ ആൾക്കാർ നോക്കും. ബ്ലാക്ക് ഉണ്ട്, പക്ഷേ ബ്ലാക്ക് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ബ്ലാക്കിനോട് എനിക്ക് അത്ര താല്പര്യമില്ലായിരുന്നു. സാധാരണ ബൈക്കൊക്കെ പോകുന്ന പോലെ അത് കാണത്തുള്ളൂ ആൾക്കാർ. പിന്നെ സൗണ്ട് ഉള്ളത് കൊണ്ട് ശ്രദ്ധിക്കും. പിന്നെ ഈ സാധനം ഇങ്ങനെ പച്ചക്കളറായതുകൊണ്ട് ഇങ്ങനെ വഴിക്കൊണ്ട് വെച്ചാലും വഴി കൂടെ പോയെന്ന് പറഞ്ഞാലും ഇതിനിട്ട് ആൾക്കാർ ശ്രദ്ധിക്കും. ഗേസ്, നമ്മൾ ഇവിടുന്നാണ് കേട്ടോ വാഗമണ്ണ് പുള്ളിക്കാനൊക്കെ തിരിഞ്ഞ് കയറി പോകുന്നത്. നോക്കിയേ, അതിൻ്റെ ഇവിടുന്ന് റൈറ്റിലേക്ക് നടന്ന പണി നടക്കുകയാണ് ഗേസ്. ഇത് മറ്റേ കാഞ്ഞാറെന്ന് പറയുന്ന സ്ഥലമാണ്, കാഞ്ഞാറ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വലത്തോട്ട് കയറി പോയാൽ വാഗമണ്ണ് പുള്ളിക്കാനൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ ഒരു വീഡിയോ ഞാൻ അവിടുത്തെ ചെയ്തിട്ടുണ്ട്, വേണേൽ ഒന്നും കൂടി ചെയ്യാം. ഇതുണ്ടോ, ഇവിടുന്ന് വലത്തോട്ട് കയറി പോകണം. അപ്പം കാഞ്ഞാറെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ പുള്ളിക്കാരത്തിനെ കയറി പോകുന്നത് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്തോ. പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ നേരെ തൊടുപുഴ പിന്നെ തൊടുപുഴ, മുട്ടം, കാഞ്ഞാറ്, ഇവിടുന്ന് റൈറ്റിലേക്ക് കയറി. ഓക്കെ, നിങ്ങൾ idukki നിന്നൊക്കെയാണ് വരുന്നെങ്കിൽ നേരെ കാഞ്ഞാറ് വരിക, അവിടുന്ന് ലെഫ്റ്റ്. അപ്പം വിട്ടുപോയാൽ നേരെ പോയാൽ പുള്ളിക്കാരെ കണ്ട അടിപൊളി സ്ഥലമാണ് കേട്ടോ. കിടില സ്ഥലമാണ്, ബൈക്കേഴ്സൊക്കെ പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് പുള്ളിക്കാനൊക്കെ. അടിപൊളി കുറേ അടിപൊളി സ്ഥലങ്ങളുണ്ട്, നല്ല റോഡും അടിപൊളി സ്ഥലമൊക്കെയാണ്. അവിടെ നേരെ വാഗമണ് പിടിക്കാം. നമുക്കെന്തായാലും നേരെ കുടയത്തൂരെന്നെങ്ങാണ്ടാ കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. കൊടയത്തൂരോ കുടയത്തൂരോ അങ്ങനെ എന്തോ ആണ്. ഞാൻ ഈ മറ്റേ ഈ മാപ്പ് ഈ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തിയിട്ട് ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് ആ ഒരു ഊഹം വെച്ചാണ് അങ്ങ് പോകുന്നത്. ഞാനിതുവരെ ഈ മൊബൈൽ ഇതിനകത്ത് പിടിപ്പിച്ചിട്ടില്ലാത്ത കാരണം വഴി എനിക്ക് തുടങ്ങാൻ നിർത്തി ആരോടും ചോദിക്കുകയോ അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് നോക്കുകയോ ചെയ്യാം. ഇതുണ്ട് ഈ പാലത്തിന് രണ്ട് സൈഡും ഒക്കെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നിങ്ങളിതിലെ കൂടെ ഒക്കെ വന്നിട്ടുള്ളവരോ അല്ലെങ്കിൽ ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറിയാം. അല്ലെങ്കിൽ കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതിലെ കൂടെ ഒന്ന് വന്നാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അടിപൊളി സ്ഥലമാണ്. ഇതേണ്ടേ ആ കാശ്മീർ, അത് ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗം വലത്ത് വശത്തും കൂടി ഇപ്പം ആയിട്ടുണ്ട് കേട്ടോ. ഇത്ര നേരം ഇടതുവശത്തായിരുന്നു. നമുക്കേ ആ ഗൂഗിൾ മാപ്പ് ഒന്നെടുത്ത് നോക്കട്ടെ, ചിലപ്പോൾ വഴി തെറ്റാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വഴി തെറ്റിയായിരുന്നു കേട്ടോ. നമ്മളിങ്ങ് വിട്ടു പോന്നായിരുന്നു ആ വഴി. നമ്മൾക്ക് ഇതേട്ട് ഇവിടുന്ന് തിരിഞ്ഞാണ് പോകേണ്ടത് കേട്ടോ, വലത്തോട്ട്. നമ്മൾ നേരെ പോയായിരുന്നു മുമ്പേ, നേരെ പോയിട്ട് തിരിച്ച് വന്നതാണ് ഇപ്പോഴേ. ഇതാണ് നമ്മുടെ കുടയത്തൂർ എന്നാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആ സ്ഥലത്തേക്ക് ഞാൻ പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോകേണ്ടത് ഇതിലെ കൂടാണ്. നമ്മുടെ അല്ലു അർജുനൊക്കെ വന്ന വഴിയാണ് കേസ്. അല്ലു അർജുനും നായികയുടെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. അല്ലു അർജുനൊക്കെ വന്ന ഈ വഴിയാണ്. തൊട്ട് അവിടോട്ടൊക്കെ ഇറങ്ങിപ്പോയ അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ അങ്ങോട്ട് പോയാൽ വണ്ടി എങ്ങനെ താന്ന് പോയാൽ പണിയാവും. അങ്ങോട്ട് പോകണ്ട. അയ്യോ തെന്നി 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 പായല് പായലാ. ഓ ഞാനോർത്ത് തെന്നിയെന്ന്. നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് വലത്തോട്ട് ഒരു വഴിയുണ്ട്, ആ വഴിയാണ് പോകേണ്ടത്. ഗൂഗിൾ മാപ്പാണ് നോക്കി പറയുന്നത് കേട്ടോ, അല്ലാതെ ഞാൻ സ്വയം കണ്ടുപിടിച്ച് പോകുന്നതല്ല. ആരും തെറ്റിദ്ധരിക്കരുത് ഗെയ്സ്, ഞാൻ തന്നെ കണ്ടുപിടിച്ച് പോകുന്നതല്ല. അപ്പോൾ നമുക്ക് നേരെ പോവാം. നേരെ പോകുന്നിടത്ത് ഇത് കണ്ടോ, റംബൂട്ടാനൊക്കെ മൂടിയിട്ടേക്കാം. ആ അതേട്ടെ, ഒരു ഈ പാലം കണ്ടോ, ഈ പാലത്തിലേക്ക് ഒരു സമയത്ത് ഒരു വശത്തേക്ക് വണ്ടി കടത്തി വിടത്തുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് അടിപൊളി കാഴ്ചകളുടെ തുടക്കമാണേ. നിങ്ങൾ നോക്കിക്കോണം, അടിപൊളി ഒരു സ്ഥലമാണ്. ഈ ഒരു പാലം നമുക്ക് ilavizhapoonjiraയുടെ മുകളിൽ അങ്ങോട്ട് നോക്കി സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ചേക്കുവാ, നമുക്ക് അങ്ങോട്ട് പോകാനൊക്കത്തില്ല. ഈ ഒരു പാലം നമുക്ക് ilavizhapoonjiraയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാം കേട്ടോ.
അങ്ങനെ നമുക്ക് ഗ്രീൻ ലൈറ്റ് കത്തിയിട്ടുണ്ട്. നമുക്ക് പയ്യെ അങ്ങോട്ട് കയറാം. വണ്ടിത്തിരക്കൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുണ്ടോ, അടിപൊളിയല്ലേ? നോക്കി എൻ്റെ മോനെ, നോക്കി നിങ്ങൾ എന്നാ ഒരു കിടില സ്ഥലമാണ്. നോക്കി നോക്കി, രണ്ട് സൈഡിലും അടിപൊളി കാഴ്ചകളാണ് ഗൈസ്. ഗ്രീൻ സിഗ്നൽ ഈ ഈ ഈ അങ്ങോട്ട് നോക്കി. ഓ, എനിക്ക് എന്നാ പറയണമെന്ന് എനിക്ക് അറിഞ്ഞില്ല. ഈ ഗ്രീൻ സിഗ്നലും റെഡും വീഴുന്നത് നമുക്ക് ഇലവീഴാപ്പൂഞ്ചിറയുടെ മുകളിൽ നിന്ന് ആ പാലത്തിൻ്റെ മുകളിൽ ഈ ലൈറ്റ് കത്തുന്ന കാണാം കേട്ടോ. അത് ഞാൻ അന്ന് കണ്ടപ്പോൾ, അത് ഒരു തവണ ഞാൻ കണ്ടപ്പോൾ ഞാൻ ഓർത്താ ഇത് ഇവിടെ ഒരു തവണ വരണമെന്ന്. എന്നാ പൊളി സ്ഥലം. ഞാൻ ഈ വണ്ടി ഇവിടെ കാര്യം വെച്ചിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ? നേരെ മുകളിൽ കാണുന്ന ഇലവീഴാപ്പൂഞ്ചിറയാണ് കേട്ടോ. കുറേ ഫോട്ടോയൊക്കെ എടുക്കട്ടെ ഞാൻ. നോക്കിയേ, എന്നാ കിടിലൻ ഒരു സ്ഥലമാണെന്ന് നോക്കിയേ. ഇതാണ് നമ്മുടെ സിനിമാക്കാരുടെ സ്വന്തം സ്ഥലമാണ് കേട്ടോ. ഇഷ്ടംപോലെ സിനിമയിലൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെയാണത്. നേരെ കാണുന്ന മലനിരകളൊക്കെ കണ്ടോ? ഉയ്യോ, വേറൊരു ഫീല് കേട്ടോ. നമ്മളീ എന്നാ തമിഴ്നാട്ടിലും ഈ പാലക്കാടൊക്കെ ചെന്ന ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ വല്ല വേറെ ഏതോ നാട്ടിലൊക്കെ ചെന്ന പോലെ ഉണ്ട് കേട്ടോ. ഇത്ര അടുത്ത് നമ്മുടെ തൊട്ടടുത്ത് ഇത്ര അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമുക്ക് ഇതുവരെ ഇതൊന്നും, ഞാനൊന്നും ഇതുവരെ ആദ്യമായിട്ട് കാണും ഇവിടെയൊക്കെ. ഓ, ഒരു രക്ഷയില്ല ഗെയ്സ്. ഇവിടെ ഒരു ഹെലിക്യാമൊക്കെ ഉണ്ടായിരുന്ന അടിപൊളിയായി, ഡ്രോണൊക്കെ ഉണ്ടായിരുന്ന കിടിലൻ കുറേ സിനിമാറ്റിക് ഷോട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാമായിരുന്നു ഗെയ്സ്. നോക്കിയ മല കണ്ടോ, അവിടെ എല്ലാം മഞ്ഞ് മൂടിയൊക്കെ, മലയുടെ പകുതി മഞ്ഞ് മൂടി കിടക്കുവാണേ. കോട കയറിയിട്ട് മഴക്കാറൊക്കെ ആണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് പോവാവേ. അടിപൊളി സ്ഥലമാണ് കേട്ടോ, നിങ്ങളൊന്ന് വന്ന് നോക്കുക, അടിപൊളിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് വരുമ്പോൾ തന്നെ ആ പാലം നമ്മളെ അങ്ങോട്ട് സ്വാഗതം ചെയ്ത് ആനയിക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് നിറയും. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അതൊക്കെയല്ല, ഇനി കാഴ്ചകളുണ്ട്. നമുക്ക് നേരെ അല്ലു അർജുൻ്റെ പാലത്തിലേക്ക് പോകാം ഗെയ്സ്. അല്ലു അർജുൻ്റെ പാലം കണ്ട് ഈ ഒരു അമ്പലത്തിൻ്റെ ബോർഡ് നിങ്ങൾ നോക്കിയാൽ ഈ അമ്പലത്തിൻ്റെ പുറകിലായിട്ട് വരും ഈ പാലം. നമുക്ക് നേരെ അങ്ങോട്ട് വെച്ചങ്ങോട്ട് പോകാം. നല്ല സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്ഥലമാണേ.
ഇതെന്നാ rubber band factory. Rubber band factory case. നല്ല റബ്ബറിൻ്റെ മണം, നല്ല ബലൂണൊക്കെ മേടിക്കാൻ കിട്ടുമ്പം കിട്ടുന്ന മണമില്ലേ? ആ നമ്മൾ പണ്ട് ബലൂണൊക്കെ മേടിക്കുന്ന മണമില്ലേ, ആ മണമാണ് കേട്ടോ. അടിപൊളി ഒരു റബ്ബറിൻ്റെ മണം. ഇവിടെ വണ്ടികളൊക്കെ എന്നാണ് കിടക്കുന്നവാ. ഇതെന്നാ ഇവിടെ ഇത്ര തിരക്ക്? ഇതെന്തോന്ന് സംഭവം? അതുകൊണ്ട് ആ ഗ്രൗണ്ടിലെല്ലാം വണ്ടിയാണല്ലോ. വണ്ടി ഇനി അമ്പലത്തിൽ വല്ല ഉത്സവം വല്ല വേണോ? അങ്ങനെയാണ് നമ്മൾ പെട്ട് കേസ്. അവിടെ മുഴുവനും ആളായിരിക്കും. ഈ ലെക്സസ് ഒക്കെ ഇതിലെ കൂടെ പോകേണ്ട കാര്യമുണ്ടോ? അടിപൊളി സ്ഥലമാണോ? ഇവിടുന്ന് അങ്ങോട്ട് അടിപൊളിയാണ് കേട്ടോ. ഇതന്നെ ഇമാരി ഇതന്നെ ഇവിടെ ഭയങ്കരമായിട്ട് പരിപാടിയാണല്ലോ ഗേസ്. അവിടെ ഷൂട്ടിംഗ് ആണ് ഗേസ്. ഞാൻ പറഞ്ഞു തീർന്നില്ലേ? ഇത് ക്രെയിനൊക്കെ കിടക്കുന്നുണ്ടോ? ദേ നോക്കി, ഇതാണ് നമ്മൾ പറഞ്ഞ മെയിൻ ലൊക്കേഷൻ കേട്ടോ. ഒരു രക്ഷയില്ല, അവിടെ എല്ലാം ഷൂട്ടിംഗ് ആണ് ഗേസ്. ഓ ടോവിനോടെ വണ്ടി. അയ്യോ മൊത്തം ക്രൗഡാണ് ഗേസ്. നമ്മളെ ചിലപ്പോൾ പിടിക്കാൻ ചാൻസ് ഉണ്ട് ഈ ഗോപ്രയൊക്കെ ആയിട്ട് വന്നോണ്ട്. മൊത്തം ആളാണേ. ചേട്ടൻ ലൈറ്റ് യൂണിറ്റിൻ്റെയൊക്കെ വണ്ടി കിടക്കുന്നുണ്ടോ? ഞാനാ പറഞ്ഞ പാലം ഇതാണ് കേസ്. പക്ഷെ പാലത്തിലല്ല ഷൂട്ട്, ആ താഴെയാണ്. അവിടെ മൊത്തം സെറ്റൊക്കെ ഇട്ടേക്കുവാണ് കേസ്. ഞാൻ പറഞ്ഞ അല്ലു അർജുൻ്റെ പാലം ഇതാണ് കേസ്. ഏതോ ഓ ആ പാട്ടൊക്കെ വേറൊരു ഫീലായിരുന്നു. കുഞ്ഞുനാളിൽ നമ്മളൊക്കെ CD വാങ്ങിച്ച് കണ്ട പടങ്ങളാണ് അതൊക്കെ. വേറൊരു ഫീലാണ് കേട്ടോ. 90s കിഡിൻ്റെ ഒരു പ്രത്യേക വൈബുള്ള സിനിമയായിരുന്നു അതൊക്കെ. ആര്യയൊക്കെ നോക്കിയാൽ ഈ സ്ഥലമാണ് കേട്ടോ. ഈ പാലം ദേ ഇവിടം വരെയുള്ള സിനിമയ്ക്കകത്ത്, ഇവിടം വരെയുള്ള സിനിമയ്ക്കകത്ത് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് വേറെ എക്സ്റ്റെൻഡ് ചെയ്ത് പണിതിരിക്കുന്ന, അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത കാലത്തെങ്ങാണ്ട് പണിത്. ഇത് ഇവിടം വരെ ഉണ്ടായിരുന്നുള്ള ആ പാലം. ഈ പാലത്തിൻ്റെ മുകളിലൊക്കെ കിടന്ന് ഡാൻസ് കളിക്കുന്നതിൻ്റെയൊക്കെ വിഷ്വലൊക്കെ ഉണ്ട് ആ പാട്ടിനകത്ത്. ഓ എന്നാ ബ്യൂട്ടിയാന്ന് നോക്കി. പാലക്കാടിനെ പോലെ തന്നെ നമുക്ക് സ്വന്തം ഉണ്ടോ അതുപോലെ അടിപൊളി സ്ഥലങ്ങളൊക്കെ. ഓഹ് അടിപൊളി. അങ്ങോട്ട് നോക്കി എന്നാ കിടിലമാന്ന് നോക്കി. ഇവിടെ ആയാലും ഷൂട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങോട്ടും കയറാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. തണ്ടാ ഭാഗത്ത് മുഴുവൻ അവിടെ മുഴുവൻ ഷൂട്ടാണ്. അവിടെ മൊത്തം സെറ്റ് ഇട്ടിരിക്കുകയാണ്. ടോവിനോടെ ഏതോ പടത്തിൻ്റെ ഷൂട്ടാണ്. ടോവിനെയൊക്കെ ഉണ്ടോ അവിടെ? അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്നും പോയി ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ മുഴുവനും സെക്യൂരിറ്റി ഗാർഡ്സുകളാണ്. നമുക്കതുകൊണ്ട് അങ്ങോട്ട് പോകാനൊക്കത്തില്ല. നമുക്ക് ഏതായാലും ഇതൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവേ. നോക്കി എന്നാ ഒരു വ്യൂ ആന്ന് നോക്കി. വെള്ളം കുറവാണോ? ഇത്ര മഴയൊക്കെ പെയ്തിട്ട് വെള്ളമില്ലേ?
നമ്മളങ്ങനെ തിരിച്ചു പോരുവാണ് കേസ്. വേണ്ടേ, ആ സിനിമയ്ക്കകത്ത് ഷൂട്ട് ചെയ്യാൻ കൊണ്ടുവന്ന എൻ്റെ വണ്ടിയാണ് കേട്ടോ. പഴയ വണ്ടി, പഴയ കാലഘട്ടത്തിൻ്റെ കണ്ട, പഴയ കാലഘട്ടത്തിൻ്റെ കണ്ട. അമ്മാരെന്നെ അവിടെ പിടിച്ചു നിർത്തിയായിരുന്നു കേട്ടോ. അവിടെ സെക്യൂരിറ്റികളുണ്ടായിരുന്നു. അവരെന്നെ തിരിച്ചു വന്നപ്പം എന്നെ പിടിച്ച് കേസ്. അതുകൊണ്ട് എൻ്റെ ഫോണൊക്കെ മൊത്തം ചെക്ക് ചെയ്തിട്ട് അമ്മാർ വിട്ട്. എൻ്റെ ഗോപ്രോ അവർ ശ്രദ്ധിച്ചില്ല കേട്ടോ. അതപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഈ മൊബൈൽ അല്ല ഈ ഗോപ്രോയും നമ്മുടെ ഹെൽമെറ്റും കൂടി ഞാൻ കയ്യിൽ തൂക്കിയിട്ടിട്ടാണ് അവിടെ തിരിച്ചു പോകുന്നത്. അപ്പോൾ അവരെന്നെ തടഞ്ഞു നിർത്തിയിട്ട് എൻ്റെ ഫോണെല്ലാം വേഗം വാങ്ങിച്ച് ഫോണെല്ലാം ഫുള്ള് നോക്കി, ഫോട്ടോ വല്ലതും എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല, ഒരു ഫോട്ടോ ഞാൻ ഇവിടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്തായിരുന്നു പറഞ്ഞു. അപ്പം അവർ തന്നെ എൻ്റെ ഫോൺ മേടിച്ച് അത് ഫുള്ള് ഡിലീറ്റ് ചെയ്ത് റീസൈക്കിൾ ബിന്നകത്തുനിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് അവിടുത്തെ ഒരു വിഷ്വലും എടുക്കാൻ പറ്റിയില്ല ഗെയ്സ്. അവരെന്നെ പിടിച്ച് ഗെയ്സ്. അതുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ വ്ളോഗ്. സിനിമാക്കാരെന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ആ വണ്ടി കണ്ടോ, ഒരു പഴയ കാലഘട്ടം ഫീൽ ചെയ്യുന്നില്ല, നോക്കിക്കേ കണ്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സിനിമാക്കാരില്ലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അവിടെ ചുറ്റി നടന്ന് അടിപൊളി സ്ഥലങ്ങളൊക്കെ കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.